സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നജാ അവ്വലു ഹാദിഹിൽ ഉമ്മ ബിൽ യഖീനി വസ്സുഹുദ് വയഹ്ലികു ആഖിറുഹാ ബിൽ ബുഖ്ലി വൽ അമൽ. ഈ ഉമ്മത്തിന്റെ ആദ്യം ഈ ഉമ്മത്തിന്റെ ആദ്യം എന്ന് പറഞ്ഞാൽ സ്വഹാബികള്, അവരുടെ നെക്സ്റ്റ് ജനറേഷൻ താബിഈങ്ങൾ, അത് കഴിഞ്ഞാൽ വന്ന ജനറേഷനാണ് താബിഉ താബിഈൻ, തബഉ താബിഈൻ എന്നും പറയും. ഏറ്റവും നല്ല നൂറ്റാണ്ട്, മുജ്തഹിദീങ്ങളായ ഇമാമുമാർ വന്ന നൂറ്റാണ്ട്, ഹദീസ് പണ്ഡിതന്മാർ വന്ന നൂറ്റാണ്ട്, അതൊക്കെ ഈ ആദ്യത്തെ മൂന്ന് നൂറ് കൊല്ലങ്ങളാണ്, ഹിജ്റ മുന്നൂറ് വരെയുള്ള കാലഘട്ടം. അപ്പോ ആ ഒരു ഉമ്മത്തിന് അള്ളാഹു വലിയ സ്ഥാനം കൊടുത്തു. അവർക്ക് ശേഷം വന്ന ആളുകള് എത്ര വലിയ ആലിമീങ്ങളോ അല്ലെങ്കിൽ ഇബാദത്തുള്ള ആളുകളോ ആയിരുന്നാൽ പോലും ഖൈറുൽ ഖുറൂൻ എന്ന് പറഞ്ഞ കാലഘട്ടത്തോട് കടപിടിക്കാൻ അവരെ കൊണ്ടൊന്നും കഴിയില്ല, ആരെ കൊണ്ടും കഴിയില്ല. അത് അള്ളാഹുർക്ക് നൽകിയ മഹത്തായൊരു പ്രതിഫലമാണ്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മല്ലദീന യലൂനഹും, പിന്നെ എന്റെ എന്റെ നൂറ്റാണ്ടിനോട് ഹബീബിന്റെ കാലഘട്ടത്തോട് ചേർന്ന് വന്നവർ. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോട് ചേർന്ന് വന്നവർ, സ്വഹാബികൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ. അവര് ജയിക്കാൻ കാരണമായ രണ്ട് കാരണങ്ങൾ, അതുകൊണ്ടേ നമ്മളും ജയിക്കുള്ളൂ. എന്താണത്? നജാ അവ്വലു ഹാദിഹിൽ ഉമ്മത്തി ബിൽ യഖീനി വസ്സുഹുദ്. അള്ളാഹുവിലുള്ള യഖീൻ, പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ഉറച്ച വിശ്വാസം. സുഹുദ് എന്ന് പറഞ്ഞാൽ ദുന്യാവിന് വില കൊടുക്കാതിരിക്കുക എന്നതാണ്, പരിത്യാഗം. സുഹുദ് സുഹുദ് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ യഖീൻ, പുണ്യനബിതങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ വചനമാണ്, അള്ളാഹു നൽകുന്ന വഹിയാണ്, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അതിൽ ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി, ഒരിടത്ത് നിന്നും ബാത്തിൽ ഖുർആനിലേക്ക് കടന്നുകൂടൂല. മുമ്പെന്നും പിറകെന്നും താഴെന്നും മേലെന്നും ഒരിക്കലും. അള്ളാഹുവിന്റെ ഖുർആൻ സംശുദ്ധമായ അറിവിന്റെ നിറകുടമാണ്. അവിടെ പറഞ്ഞത്, ഹദീസിൽ പറഞ്ഞത്, പുണ്യനബി തങ്ങൾ പറഞ്ഞ അത് സത്യമാണ്. അവിടെ പിന്നെ അതൊരു അൺക്വസ്റ്റനബിൾ ട്രൂത്ത്, ഒരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത സത്യമാണ്, ഇൻഫാലിബിൾ എന്ന് പറയും. ഇത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസമില്ലെങ്കിൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. എന്താ പറഞ്ഞത്? പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചതോ അവിടെ നിന്ന് നിർദ്ദേശിച്ചതോ ആയ കാര്യത്തിൽ ഇങ്ങനെ വേണോ എന്നൊരു ചോദ്യം പോലും ഒരു മുഅ്മിനായ മനുഷ്യന് ഉന്നയിക്കുക പാടുള്ളതല്ല.
ചില വിഷയങ്ങളിലെ യുക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഖുഫയുടെ മേൽ തടവുക എന്ന് പറഞ്ഞ ഒരു ഒരു ത്വഹാറത്തിന്റെ രീതിയുണ്ട്. വുളു എടുക്കുമ്പോഴേ ഖുഫ ധരിച്ച ആളുകൾ, സോക്സ് ധരിച്ചവരെ കുറിച്ചല്ല പറയുന്നത്, ലെതറിന്റെ സോക്സിനാണ് ഖുഫ എന്ന് പറയാം. അതിന്റെ ചില ഷർത്തുകളൊക്കെ ഉണ്ട്. വുളുവോടുകൂടെ ഒരാളത് ധരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു ദിവസം അയാൾക്ക് പിന്നെ വുളു എടുക്കുമ്പോ ആ ഖുഫ അഴിക്കേണ്ട കാര്യമില്ല, അതിന്റെ മീതെ തടവിയാൽ മതി എന്ന മസല. അൽ മസ്ഹു അൽ ഖുഫൈൻ നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബിലൊക്കെ പറയുന്ന ചർച്ചയാണ്. അപ്പോൾ ആ ഖുഫ ധരിച്ചുകൊണ്ടായിരിക്കും പള്ളി കയറുക. ആ ഖുഫ ധരിക്കും, അത് സോക്സ് പോലെയാണ്, അതിന്റെ മീതെ വേറെ ഒരു ഷൂ ഉണ്ടാവും, ആ ഷൂ അഴിച്ചിട്ടാണ് കയറുക. പക്ഷെ കയറുമ്പോ സോക്സ് ധരിച്ച പോലെ ഒരു ലെതറിന്റെ ഒരു ബൂട്ട് പോലെ തോന്നുന്നതാണ് ഖുഫ. അപ്പോ ഒതു എടുക്കുന്ന സമയത്ത് പിന്നെ അത് അഴിച്ചു മാറ്റി കാല് കഴുകേണ്ടതില്ലെന്നും അതിന്റെ മീതെ തടവിയാൽ മതി എന്നും പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടിലൊന്നും കാണുന്ന തണുപ്പ് പ്രദേശങ്ങളിലാണ് ഖുഫ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊ റഷ്യക്കാര്, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ അവിടങ്ങളിലൊക്കെ അവിടെ നിന്നൊക്കെ ഹജ്ജിന് വരുന്ന ഉംറക്ക് വരുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ അവർ ഖുഫ ധരിക്കുന്നത് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്ലാം നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യത്തിന്റെയും യുക്തി നമുക്ക് ബോധ്യപ്പെടണം, എന്നാലേ ഞാൻ അംഗീകരിക്കൂ എന്ന് പറയുകയാണെങ്കിൽ എല്ലാറ്റിന്റെയും യുക്തി നമുക്കറിയണമെന്നില്ലല്ലോ. ഇസ്ലാം യുക്തിക്ക് യോജിച്ചത് മാത്രമാണ് നമ്മുടെ ശരീഅത്തിന്റെ ഭാഗമാക്കിയത് എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ ആര് പറയാ? അലി റളിയല്ലാഹു അൻഹു, ഖുഫമ്മ തടവേണ്ടത് ഖുഫയുടെ അടിയിലാവണം. കാരണം അടിയിലല്ലേ ചളി ഉണ്ടാവുള്ളൂ, അടിയിലല്ലേ ഡസ്റ്റ് ഉണ്ടാവുള്ളൂ, അവിടെയല്ലേ വൃത്തിയാക്കേണ്ടത്. പക്ഷെ തടവേണ്ടത് എവിടെയാ? ഖുഫന്റെ മേലെയാ തടവുക. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം. ഹിക്മത്തിൽ അധിഷ്ഠിതമാണ്, അല്ലെങ്കിൽ ഹിക്മത്ത് നമുക്ക് ബോധ്യപ്പെടണം, അങ്ങനെ ശരീഅത്ത് വരാൻ പാടുള്ളൂ എന്നൊരാൾ വാദിക്കുകയാണെങ്കിൽ ഖുഫമ്മ തടവൽ അടിയിലല്ലേ തടവുക. നബി തങ്ങൾ റഅയ്തുഹു മസഹ അലാ അഅലൽ ഖുഫൈൻ, ഖുഫയുടെ മുകളിലാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ തടവിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലത് മനസ്സിലാവൂല. അങ്ങനെയാണ്. എന്തിനാണ് ഇപ്പൊ ആണോഹരി പെണ്ണോഹരി എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് ഒരേപോലെ കൊടുത്താ പോരെ? മീറാസിന്റെ ആയത്ത് കേട്ട ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമം ഇന്നതാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾ അതിന് അപ്പുറത്തേക്ക് മറുത്തൊന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ല. ചെയ്യാൻ പാടുള്ളതല്ല. നമ്മൾ മുസ്ലിമീങ്ങളെ കുറിച്ചാണ് പറയണത്, അല്ലാത്തവരെ കുറിച്ചല്ല. ഏത് വിഷയവും തങ്ങളങ്ങനെ പറഞ്ഞു, ഖലാസ്, പിന്നെ അവിടെ വേറെ ചോദ്യമില്ല, യഖീനാണ്. എന്തേ? ഇത് അള്ളാഹുവിന്റെ സമാവിയായ അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. അവിടെ പിന്നെ ഇടപെടാ നമുക്ക് ഇടപെടാൻ പാടില്ല. അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ അവിടെ വേറെ ചോദ്യമില്ല.
അങ്ങനെ ഒരു യഖീൻ പുണ്യനബി തങ്ങളുടെ സ്വഹാബികൾക്കുണ്ട്, അവിടുത്തെ താബിഈങ്ങൾക്കുണ്ട്, താബിഉ താബിഈങ്ങൾക്കുണ്ട്. ആ യഖീൻ അവർക്കുണ്ടായതുപോലെ പിൻഗാമികൾക്കും ഉണ്ടെങ്കിലേ അവർ രക്ഷപ്പെടുകയുള്ളൂ. വസ്സുഹുദ്, സുഹുദ് എന്ന് പറഞ്ഞാൽ പരിത്യാഗം, ദുന്യാവിന് വില കൊടുക്കാതിരിക്കുക. ദുന്യാവ് വേണം, വാഹനം വേണം, വീട് വേണം, ജോലി വേണം, കച്ചവടം വേണം, ഇതൊക്കെ ജായിസാണ്. പക്ഷേ മനസ്സിൽ അതിന്റെ ഇടം തുലോം ചെറുതേ കൊടുക്കാൻ പാടുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പഴയ ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളോട് ഒരാൾ വന്നിട്ട്, ഇഷ്ടപ്പെട്ട ഒരാൾ, ഒരു മുതലാളിയോ പൈസക്കാരനോ വന്നിട്ട് പറയാൻ, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഞാൻ പുതിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനം വാങ്ങിച്ചിരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ വാഹനം വാങ്ങിച്ചു വെച്ചാൽ പഴയത് തോത്തിത്തുടച്ചു കൊണ്ടുനടന്ന പോലെ ഇനി പുതിയത് കിട്ടിയാൽ പഴയതിനെ നോക്കൂല, പഴയത് അങ്ങനെ തന്നെ കാർ പോസ്റ്റിൽ കിടക്കും. മക്കൾ പറയും, വാപ്പ നമുക്ക് പുതിയ വണ്ടി പോവാന്ന് പറയും അല്ലേ, ആ വണ്ടിയിൽ യാത്ര ചെയ്യും. അപ്പൊ അതുവരെ മിനുക്കിക്കൊണ്ട് നടന്ന പഴയ മോഡല് പതിനഞ്ച് കൊല്ലം പഴക്കണ്ട്, പക്ഷെ അന്ന് വാങ്ങിക്കുമ്പോൾ പുതിയതാണ്. അതൊരു വര പോലും വരാതെ തോത്തി തുടച്ച് വൃത്തിയാക്കി കൊണ്ടു നടന്ന വാഹനം പുതിയതൊന്ന് വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തെ എങ്ങനെയാണോ നമ്മൾ കാണുന്നത്, അതാണ് സുഹുദ് എന്ന് ഉദാഹരണം പറഞ്ഞു. അത് പിന്നെ നോക്കൂല, അത്ര മതി. പിന്നെ പറയുന്നത് വിറ്റ് കളയാ, എന്താ വെറുതെ ഇവിടെ പാർക്കിങ്ങിലിട്ടിട്ട് എന്താ കാര്യം, തുരുമ്പ് പിടിക്കാന്നല്ലാതെ അത് കൊടു കൊടുക്കല്ലേ, വിറ്റ് കളയാം എന്ന് നിങ്ങളുടെ വാഹന പഴയതിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുണ്ടോ അതാണ് സത്യത്തിൽ സുഹദിന്റെ ഒരു ചെറിയ ഉദാഹരണം എന്ന് പറയുന്നത്. അത്രേ അതിന് കൊടുക്കുക, അത് വലിയ കാര്യമായിട്ട് കൊണ്ടുനടക്കരുത്, അതിന് വില കൊടുക്കേണ്ടതില്ല. ആവശ്യമാണത്, ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നല്ലാതെ പൊങ്ങച്ചത്തിനും ആർഭാടത്തിനുമല്ലാതെ. ഏറ്റവും വലിയ സാഹിദ് പരിത്യാഗി ഭരണാധികാരിയായിരുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളാണ് ഏറ്റവും വലിയ പരിത്യാഗി. മഹാനവറുകൾ അമവി ഭരണാധികാരിയാണ്, ഇസ്ലാമിക ഖസാനയുടെ ഉടമയാണ്. പക്ഷേ അതിനൊന്നും മഹാൻ വില കൊടുത്തിട്ടില്ല, അത്രയേ അതിന് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ നിസ്സാരമായിട്ടാ തള്ളിയത്. നജാ അവ്വലു ഹാദിഹിൽ ഉമ്മത്തി ബിൽ യഖീനി വസ്സുഹുദ്. ഈ ഉമ്മത്തിന്റെ ആദ്യകാലം വിജയിച്ചത് അടിയുറപ്പുള്ള വിശ്വാസം കൊണ്ടും ഈ ലോകത്തിന്റെ ഭൗതികതയെ നിസ്സാരമായി കണ്ടതിന്റെ പേരിലുമാണ്. വയഹ്ലികു ആഖിറുഹാ ബിൽ ബുഖ്ലി വൽ അമൽ. ഈ ഉമ്മത്തിന്റെ അവസാനം ഇനി നശിക്കാൻ പോകുന്നത് അത് നമ്മളാണോ അറിയില്ല, ആവാം. ഉമ്മത്തിന്റെ അവസാനം നശിക്കാൻ പോകുന്നത് ബിൽ ബുഖ്ലി വൽ അമൽ, പിശുക്ക് കാണിച്ചുകൊണ്ടും ദുന്യാവിൽ തന്നെ ജീവിക്കണം എന്ന അമിതമായ കൊതിയുണ്ടാകുമ്പോഴാണ്. പൈസ ഉണ്ടാക്കുക എന്നത് ലക്ഷ്യമാവരുത്. പൈസ ഉണ്ടാക്കിയിട്ട് എന്താ നീ ചെയ്യാൻ പോകുന്നത്? കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി സ്ഥലം വാങ്ങിച്ചു വെക്കലാണോ?
ആർക്കും കൊടുക്കൂല, ദീനിനും കൊടുക്കൂല, മദ്രസക്കും കൊടുക്കൂല, പള്ളിക്കും കൊടുക്കൂല, ഒന്നിനും കൊടുക്കൂല. എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു വന്നാൽ കുറേ ബുദ്ധിമുട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അപ്പൊ പിന്നെ അവർ തിരിച്ചു പോകും. ഇയാൾക്കില്ലാത്തത് കൊണ്ടാണോ? അല്ല, അള്ള കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ ഉദ്ദേശിക്കുന്നത് ഇത് എനിക്കും കുട്ടികൾക്കും മാത്രമുള്ളതാണെന്നാണ്. ഇത് പിശുക്കാണ്. അതിന്റെ പേരാണ് ബഖീൽ. വൽ അമൽ, കുറെ ഉണ്ടാക്കണം, കുറെ സമ്പാദിക്കണം, ഇനി ഇത്രയൊന്നും പോരാ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ നിഅമത്തിന് നന്ദി ചെയ്യാതെ മനുഷ്യൻ കാണിക്കുന്ന ആർത്തി, ഗ്രീഡ്, ഇത് രണ്ടും കൊണ്ട് ഈ ഉമ്മത്ത് നശിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ ആലോചിച്ചാൽ കാണാൻ കഴിയും. വഹീന്റെ വെളിച്ചം അങ്ങനെയാണ്. വഹീന്റെ അടയാളപ്പെടുത്തലുകളുടെ ഒരു പ്രത്യേകത അത് ജീവിതത്തിൽ കാണാൻ കഴിയും നമുക്ക്. മനുഷ്യൻ പരാജയപ്പെടുന്നതിന്റെ രണ്ട് കാരണം ഇതാണ്.